ഞാൻ എല്ലാ കർക്കിടക മാസത്തിലും സ്ഥിരമായി ഉണ്ടാക്കുന്ന ഒരു കറിയാണിത്, ചേമ്പും താൾ കൊണ്ടുള്ള കറി. ഞാനത് ഇപ്പോൾ സ്ഥിരമായിട്ട് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. മക്കൾക്ക് അതൊരു ഇഷ്ടപ്പെട്ട വിഭവം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഞാൻ വളർത്തിയ കാന്താരി മുളക് പറിക്കാം. ഇതാണ് ഞാൻ എടുത്ത ചേമ്പിൻ താൾ. ഇവിടെ നല്ല വലിപ്പത്തിലുള്ള 2 താളാണ് എടുത്തിട്ടുള്ളത്. എല്ലാ കർക്കിടക മാസത്തിലും ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണിത്. ചേമ്പിൻ താളെടുത്ത് അതിൻ്റെ ഇല മാറ്റിയതിന് ശേഷം പുറന്തൊലി കളഞ്ഞ് ചെറുതായിട്ട് മുറിച്ച് വാളംപുളി കലക്കിയ വെള്ളത്തിലിട്ട് നന്നായി പിഴിഞ്ഞെടുക്കുക. അങ്ങനെ വാളംപുളി കലക്കിയ വെള്ളത്തിലിടുമ്പോൾ അതിൻ്റെ ചൊറിയുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടുന്നതാണ്.
എന്തു പരിഭവം മെല്ലെയോതി വന്നു.
ഇതിലാവശ്യമായ ചേരുവകൾ: 1 കപ്പ് തൈര്, തേങ്ങ ചിരവിയത് 1 കപ്പ്, പച്ചമുളക്, ഞാൻ കാന്താരി മുളകാണ് ഉപയോഗിച്ചത്, ഒരു 10 എണ്ണം, പിന്നെ കടുക്. ഇത്രയും സാധനങ്ങളാണ് ഇതിൽ വേണ്ട ചേരുവകളായിട്ടുള്ളത്. തേങ്ങ ചിരവിയ തേങ്ങയാണ് എടുക്കേണ്ടത്. എനിക്കിവിടെ കിട്ടിയ തേങ്ങ അല്പം മൂത്തതായതുകൊണ്ട് കൊത്തുകളായിട്ടാണ് എടുക്കാൻ സാധിച്ചത്. ഇനി സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ പുളിവെള്ളത്തിൽ പിഴിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ചേമ്പിൻതാൾ മുറിച്ചതിട്ട് 2 പച്ചമുളക് കീറിയതും ഇട്ട് അല്പം ഉപ്പ് ഇട്ട് ഒരു 10 മിനിറ്റ് നന്നായി മൂടി
നാലാളറിയെ കൈപിടിക്കും തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും. നാലാളറിയെ കൈപിടിക്കും തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും. യമുനാ നദിയായി കുളിരലയിളകും നിലവിൽ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ.
10 മിനിറ്റിന് ശേഷം മൂടി മാറ്റി നോക്കുമ്പോൾ നമ്മൾ അടപ്പത്ത് വെച്ചിരിക്കുന്ന താള് നന്നായി വെന്തിട്ടുണ്ട്. വെന്തതിലേക്ക് ഇപ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അല്പം വെള്ളം ചേർത്ത് കലക്കി ഒഴിക്കുക. അത് നന്നായി 2 മിനിറ്റ് തിളച്ചതിന് ശേഷം തൈര് ഒഴിക്കുക. തൈരൊഴിച്ച് ചൂടായതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക.
ഈറനോടെ എന്നും കൈവണങ്ങുമെൻ നിർമാല്യ പുണ്യം പകർന്നു തരാം. ഏറെ ജന്മമായി ഞാൻ നോമ്പു നോൽക്കുമെൻ കൈവല്യമെല്ലാം കാഴ്ചവെക്കാം.
വേളി പെണ്ണായി നീ വരുമ്പോ നല്ലോലക്കുടയിൽ ഞാൻ കൂട്ടുനിൽക്കാം.
സ്റ്റൗ വീണ്ടും ഓൺ ചെയ്യുക. ഒരു ചെറിയ ചട്ടി അടപ്പത്ത് വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അത് മൂത്ത് കഴിയുമ്പോൾ കടുക് ഇടുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ 2 ചുമന്നുള്ളി അരിഞ്ഞതും 2 പച്ചമുളകും അല്പം വേപ്പിലയും 2 വറ്റൽമുളകും കൂടി താളിച്ച് കറിയിലേക്ക് ഒഴിക്കുക.
വേളി പെണ്ണായി നീ വരുമ്പോ നല്ലോലക്കുടയിൽ ഞാൻ കൂട്ടുനിൽക്കാം. തുളസീദളമായി തിരുമലരടികളിൽ വീണൻ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ?
ഇതാണ് താളും തേങ്ങയും തൈരും ഒക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു കറിയാണ്.
തൃപ്രസാദവും മൗന ചുംബനങ്ങളും.